രക്തസാക്ഷി ഫണ്ട് വിവാദങ്ങൾ സി പി എമ്മിന് തിരിച്ചടിയാവുന്നു. തിരുവനന്തപുരം വഞ്ചിയൂരിലെ സി പി എം രക്തസാക്ഷി വിഷ്ണുവിന്റെ സഹോദരനും സി പി എം ബ്രാഞ്ച് അംഗവുമായിരുന്ന വിനോദ് കോൺഗ്രസിൽ ചേർന്നു. വിനോദും സുഹൃത്തുക്കളും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിൽ നിന്നും പാർട്ടി അംഗത്വം സ്വീകരിച്ചു. വിഷ്ണുവിന്റെ പേരിൽ പിരിച്ച രക്തസാക്ഷി ഫണ്ട് നേതാക്കൾ തട്ടിയെടുത്തതായാണ് വിനോദ് ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ഫണ്ട് തട്ടിപ്പിന് തരം താഴ്ത്തിയ നേതാവിന് വീണ്ടും പദവി നൽകിയെന്നും വിനോദ് ആരോപിച്ചിരുന്നു. മുൻ ലോക്കൽ സെക്രട്ടറിയെ സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയാക്കിയതിൽ മന്ത്രി വി ശിവൻകുട്ടിക്ക് പങ്കുണ്ടെന്നും വിനോദ് ആക്ഷേപം ഉന്നയിക്കുന്നു. ഊർജ്ജസ്വലനായ സി പി എം പ്രവർത്തകനായിരുന്നു വിഷ്ണു. വിഷ്ണുവിന് വേണ്ടി പിരിച്ച രക്തസാക്ഷി ഫണ്ടിൽ പകുതി സി പി എം അടിച്ചു മാറ്റിയെന്ന് സതീശൻ ആരോപിച്ചു.
ആരിന് വേണ്ടിയിട്ടാണ് പ്രോസിക്യൂട്ടർ ഹാജരാണ്. അപ്പൊ എങ്ങനെ വക്കീല് പൈസ കൊടുക്കേണ്ടി വരുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. വക്കീല് പൈസ കൊടുത്തെന്ന് പറയണ്ട. കൊല ചെയ്യപ്പെട്ട ആളുടെ വേണ്ടിയിട്ട് വക്കീല് പ്രോസിക്യൂട്ടറാണ്, ഗവൺമെന്റ് പ്രോസിക്യൂട്ടർ. അപ്പൊ കള്ളമാണ്, പണം കമത്തിയതാണ്. അത് ധനരാജിന്റെ രക്തസാക്ഷി ഫണ്ടും അഭിമന്യുവിന്റെ രക്തസാക്ഷി ഫണ്ടും തിരുവനന്തപുരത്ത് ഇപ്പോ വിഷ്ണുവിന്റെ രക്തസാക്ഷി ഫണ്ടും ആളുകളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചിട്ട് പാർട്ടി അടിച്ചു മാറ്റിയതാണ്.
പണം വക്കീലിന് കൊടുത്തു എന്നാണ് സി പി എം പറയുന്നത്. സർക്കാരാണ് വക്കീലിന് വെക്കേണ്ടത്. പാർട്ടി രക്തസാക്ഷി ഫണ്ട് അടിച്ചു മാറ്റുന്നു. വിഷ്ണുവിന്റെ കുടുംബം പരാതി നൽകിയപ്പോൾ നേതാവിനെതിരെ നടപടിയെടുത്തു. ഇപ്പോൾ അദ്ദേഹത്തിന് ട്രിപ്പിൾ പ്രൊമോഷൻ നൽകിയിരിക്കുകയാണ്. വിഷ്ണുവിന്റെ സഹോദരൻ വിനോദിനെയും സഹപ്രവർത്തകരെയും കോൺഗ്രസ് കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.